ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാൻ നിരന്തരമായ അഭ്യാസം കൂടിയേ കഴിയൂ. അതിനുള്ള പ്രയത്നം നാം ചെയ്യണം. എന്നാൽ ഈ പ്രയത്നത്തിനും ഒരു പരിധിയുണ്ട്. മനസ്സ് എത്തിച്ചേരേണ്ടതായ ഒരു സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രയത്നത്തിൻ്റെ ആവശ്യമേ വരുന്നില്ല. പിന്നെ മനസ്സ് തനിയേ അതിൽ നിലനിൽക്കുന്നതാണ്. അതുകൊണ്ടൊരു കവി പറയുകയാണ്, എത്തേണ്ട ദിക്കിൽ നിൻ ചിത്തം ചെന്നാൽ ചിത്തം ചലിക്കുകയില്ല പിന്നെ, അത്രത്തോളം യത്നം ആലോചനാപൂർവം നിത്യം നീ ചെയ്യണം എന്നുമെന്നും. എത്തേണ്ട ദിക്കിൽ എവിടെയാണോ എത്തേണ്ടത് അവിടെ എത്തുന്നത് വരെ നമ്മൾ യത്നിച്ചുകൊണ്ടേ ഇരിക്കണം. നമ്മുടെ മനസ്സിനെ വിഷയങ്ങളിൽ നിന്നും, ഏതെല്ലാം വിഷയങ്ങളിലേക്ക് മനസ്സോടുന്നുവോ ആ വിഷയങ്ങളൊക്കെ അനിത്യമാണെന്ന് മനസ്സിനെ ബോധ്യപ്പെടുത്തി അതിൽ നിന്നും മനസ്സിനെ മെല്ലെ പിൻവലിക്കണം. അതിനാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. പ്രതി ആഹരിക്കുക, തിരിച്ചെടുക്കുക. വിഷയങ്ങളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒട്ടും സ്വതന്ത്രമാകാൻ പറ്റാത്ത വിധത്തിൽ. അതിനാൽ എപ്പോഴൊക്കെ പോകുന്നുവോ അപ്പോഴെല്ലാം അതിൻ്റെ അനിത്യതയെ ബോധ്യപ്പെടുത്തി അതിൽ നിന്ന് വിട്ടുപോരാൻ നാം പരിശീലിക്കണം. ചൂടുള്ള ഒരു ചീനച്ചട്ടിയിൽ നാം കൈ തൊടുകയാണെങ്കിൽ പെട്ടെന്ന് നാം കൈ വലിച്ചെടുക്കാൻ ആരുടെയും പ്രേരണ വേണ്ട. ആ ചൂട് അസഹ്യമാകുമ്പോൾ കൈകൾ സ്വാഭാവികമായും പിൻവലിക്കും. അപ്രകാരം വിഷയങ്ങളൊക്കെ ചുട്ട് തപിച്ചു കിടക്കുന്ന ഒരു ലോഹത്തിൽ സ്പർശിക്കുന്നത് പോലെയാണ് ജ്ഞാനിയായ ഒരാൾക്ക് അല്ലെങ്കിൽ വിരക്തനായ ഒരാൾക്ക് ഈ ലോകത്തിലെ വസ്തുക്കളൊക്കെ തന്നെ. ഏതൊന്നിൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ഏതൊന്നിൽ ചെന്ന് താൻ പതിക്കുന്നുവോ അതിൽ നിന്ന് ഉടനെ മോചിതനാകാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ എല്ലാ വിഷയങ്ങളും അനിത്യമാണെന്ന് ബോധിച്ച് അവയിൽ നിന്ന് വിട്ടുവന്ന് ആ പരമാത്മപദം അല്പമായി അനുഭവിക്കാൻ തുടങ്ങിയാൽ, അതാണ് എത്തേണ്ട ദിക്ക്. ആ ഈശ്വരാനുഭൂതി അനുഭവിക്കാൻ തുടങ്ങിയാൽ പിന്നെ അതൊരിക്കലും ലോകവിഷയങ്ങളിലേക്ക് ഒഴുകുകയില്ല. അതാണ് എത്തേണ്ട ദിക്കിൽ നിൻ ചിത്തം ചെന്നാൽ. ചിത്തം എന്ന് പറഞ്ഞാൽ അവിടെ മനസ്സ്, നിന്റെ മനസ്സ് എത്തേണ്ടതായ സ്ഥാനത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ മനസ്സിന് ചാഞ്ചല്യമില്ല, അവിടെ എത്തുന്നത് വരെ, എത്തേണ്ട ദിക്കിൽ എത്തുന്നത് വരെ നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. എത്തേണ്ട ദിക്കിൽ നിൻ ചിത്തം ചെന്നാൽ ചിത്തം ചലിക്കുക ഇല്ല പിന്നെ. അത്രത്തോളം യത്നം ആലോചനാപൂർവം നിത്യം നീ ചെയ്യണം എന്നും എന്നും എന്നാണ്. ആ എത്തേണ്ട ദിക്കിൽ എത്തുന്നത് വരെ നമ്മൾ ആലോചനയോടുകൂടി ബുദ്ധിപൂർവം പ്രയത്നിക്കുക തന്നെ വേണം. അഭ്യാസം തുടരുക തന്നെ വേണം. അഭ്യാസേനതു കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. അതാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ഒരു വാക്ക്. എങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ നമുക്ക് സ്വാധീനിക്കാൻ സാധിക്കുക എന്ന ചോദ്യത്തിന് ഉത്തരമായി അഭ്യാസം കൊണ്ടും വൈരാഗ്യം കൊണ്ടും. അഭ്യാസമെന്നാൽ വീണ്ടും വീണ്ടും ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാനുള്ള പരിശ്രമത്തിനാണ് അഭ്യാസം. അതിനെന്ത് വേണം? അഭ്യാസം തുടരണമെങ്കിൽ വൈരാഗ്യേണ ച ഗൃഹ്യതേ, വിരക്തി വരണം പ്രപഞ്ച വിഷയങ്ങളോട്. ഇത് അനിത്യവും ക്ഷണികവും തുച്ഛവും ദുഃഖപ്രദവുമാണെന്ന് ബോധിച്ച് അവയിൽ വിരക്തി വരുമ്പോൾ മാത്രമേ നമുക്കതിൽ നിന്ന് വിടാൻ പറ്റൂ. അതാണ് അഭ്യാസേനതു കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. ആ വിഷയങ്ങളിൽ വൈരാഗ്യം, വിരക്തി വരണം. ഇത് രണ്ടും ഉണ്ടായാൽ നമുക്ക് എത്തേണ്ട ദിക്കിൽ നാം എത്തിച്ചേരാൻ വളരെ എളുപ്പമുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് പിന്നോട്ട് തിരിയുകയില്ല. അത് ആത്മാനുഭൂതിയിൽ തന്നെ ലയിച്ചിരിക്കും. അപ്പോഴാണ് ആത്മാവിൻ്റെ മഹത്വവും ലോകവിഷയങ്ങളുടെ ക്ഷണികതയെയും മനസ്സിലാകുന്നത്. അത് മനസ്സിലായി കഴിയുമ്പോൾ പിന്നെ ഈ ലോകവിഷയങ്ങളൊക്കെ തന്നെ തുച്ഛമായിട്ട് മാത്രമേ അനുഭവമാവുകയുള്ളൂ. നമ്മുടെ വീട്ടിൽ സ്വാദിഷ്ടമായ ഭക്ഷണം പാചകം ചെയ്ത് വെച്ചിരിക്കുന്നു അമ്മ. എന്നിട്ട് നമ്മൾ അടുത്ത വീട്ടിൽ ചെന്ന് പഴങ്കഞ്ഞി ചോദിച്ചു വാങ്ങി കുടിക്കുന്നത് പോലെയാണ്. അമ്മ ചോറ് വെച്ച് വെച്ചത് അറിഞ്ഞിട്ടില്ല, ഇവിടെ പട്ടിണിയാണെന്ന് കരുതി അടുത്ത വീട്ടിലെ ഉച്ഛിഷ്ടം ഭക്ഷിച്ച് അതിൽ തൃപ്തനാകുന്നത് പോലെയാണ് നാം അനന്തമായ ആനന്ദം നമ്മളിൽ തന്നെ ഈശ്വരൻ നിക്ഷേപിച്ചു വെച്ചിട്ട് അതറിയാതെ അന്യമായ വിഷയങ്ങളുടെ പിന്നാലെ ഓടിക്കതച്ച് അവയെ അക്ഷീണ പ്രയത്നം ചെയ്ത് നേടി ആ അനുഭവിക്കുന്നത് ആ പഴങ്കഞ്ഞി കുടിച്ച് തൃപ്തനാകുന്നത് പോലെയാണ് എന്നാണ്. ഇത് നാം ബോധിക്കണം. അതാണ് എത്തേണ്ട ദിക്കിൽ നിൻ ചിത്തം ചെന്നാൽ ചിത്തം ചലിക്കുകയില്ല പിന്നെ. അത്രത്തോളം യത്നം ആലോചനാപൂർവം നിത്യം നീ ചെയ്യണം എന്നുമെന്നും.